നമസ്കാരം. മലയാള സിനിമയിലെ സംഘടനയായ അമ്മയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ ചില അംഗങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സിദ്ദിഖ്, ബാബുരാജ്, mukesh, ജയസൂര്യ, idavela babu, മണിയൻപിള്ള രാജു എന്നിവർക്കെതിരെയാണ് പ്രധാനമായും ലൈംഗികാരോപണങ്ങൾ ഉയർന്നത്. പിന്നാലെ സംഘടനയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ കൂട്ടരാജി നടത്തിയിരുന്നു. പ്രസിഡന്റ് മോഹൻലാൽ അടക്കമുള്ളവരാണ് രാജിവെച്ചത്. എന്നാൽ അമ്മ സംഘടന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുതലായവയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ ആരും എത്തിയില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അമ്മ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്നത് നടൻ മോഹൻലാൽ ആയിരുന്നു. അതേസമയം ഇപ്പോഴിതാ നടൻ mukesh ഉൾപ്പെടെയുള്ളവർക്കെതിരായ പരാതി പിൻവലിക്കുന്നതായി നടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് നടി mukesh അടക്കമുള്ളവർക്കെതിരെ രംഗത്തെത്തുന്നത്. പിന്നാലെ പരാതി നൽകുകയും കേസെടുക്കുകയും ചെയ്തു. മലയാള സിനിമയെ മാത്രമല്ല കേരള രാഷ്ട്രീയത്തെയും പിടിച്ചുലച്ചതായിരുന്നു നടിയുടെ പരാതി. എന്നാൽ താൻ നൽകിയ പരാതികളെല്ലാം പിൻവലിക്കാൻ ഒരുങ്ങുകയാണ് നടി ഇപ്പോൾ. മുകേഷിനു പുറമെ ജയസൂര്യ, idavela babu, മണിയൻപിള്ള രാജു തുടങ്ങിയവർക്കെതിരെയും നടി പരാതി നൽകിയിരുന്നു. സർക്കാരിൽ നിന്നും പിന്തുണ ലഭിച്ചില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് നടി പരാതിയിൽ നിന്നും പിന്മാറുന്നത്. മാധ്യമപ്രവർത്തകരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പുണ്ടാക്കിയ ശേഷം അതിലൂടെയാണ് നടി താൻ കേസിൽ നിന്നും പിന്മാറുകയാണെന്ന വിവരം അറിയിച്ചത്. തനിക്കെതിരായ പോക്സോ കേസിലും മതിയായ അന്വേഷണം നടന്നിട്ടില്ലെന്ന് നടി ആരോപിക്കുന്നുണ്ട്. സുഹൃത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് താൻ പരാതിയുമായി മുന്നോട്ട് വന്നത്. ഇനി ഒരു പെൺകുട്ടിയോടും ആരും അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കരുതെന്നായിരുന്നു തന്റെ ലക്ഷ്യമെന്നും നടി പറയുന്നു. എന്നാൽ തന്റെ പേരിൽ കള്ള പോക്സോ കേസ് നൽകിയെന്നും അത് തെളിയിക്കാൻ സർക്കാരിന് സാധിക്കാതെ വന്നുവെന്നും നടി പറയുന്നുണ്ട്. മാധ്യമങ്ങളും പിന്തുണച്ചില്ലെന്നും നടി പറയുന്നു. താൻ പരാതിക്കാരിയായ എല്ലാ കേസുകളും പിൻവലിക്കാൻ പോവുകയാണെന്നാണ് നടി പറയുന്നത്. 2009 നാടകമേ ഉലകം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് mukesh അതിക്രമം നടത്തിയതെന്നായിരുന്നു നടിയുടെ ആരോപണം. താരസംഘടനയായ അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് ഫ്ളാറ്റിലേക്ക് വിളിച്ച് മോശമായി പെരുമാറി എന്നതായിരുന്നു ഇടവേള ബാബുവിനെതിരായ പരാതി. നടൻ ജയസൂര്യ ചിത്രീകരണത്തിനിടെ ഇടനാഴിയിൽ വെച്ച് കയറി പിടിച്ചുവെന്നും നടി ആരോപിച്ചിരുന്നു. വലിയ വിവാദങ്ങളായി മാറിയിരുന്നു നടിയുടെ ആരോപണങ്ങൾ. മുകേഷിന് വലിയ വിമർശനം ഉയർന്നിരുന്നു. 2011 കേസിനാസ്പദമായ സംഭവം നടന്നിരുന്നത്. ആലുവ സ്വദേശിയായ നടിയെ സിനിമാ ഷൂട്ടിനിടെ വടക്കാഞ്ചേരിയിലെ ഹോട്ടൽ ബലാത്സംഗം ചെയ്തെന്നായിരുന്നു പരാതി. അടുത്തിടെയാണ് സംഭവത്തിൽ യുവതി പരാതി നൽകിയത്. തുടർന്ന് വടക്കാഞ്ചേരി പോലീസ് FIR register ചെയ്തിരുന്നു. താരസംഘടനയായ അമ്മയുടെ മെമ്പർഷിപ്പിന് വേണ്ടി ഇടവേള ബാബുവിനെ വിളിച്ചപ്പോൾ കല്ലൂരിലെ ഫ്ളാറ്റിലേക്ക് വരാനാണ് പറഞ്ഞതെന്നും ശേഷം ഫ്ളാറ്റിലെത്തിയ തന്നെ നടൻ ശാരീരികമായി ഉപദ്രവിച്ചെന്നുമായിരുന്നു നടിയുടെ പരാതി. മെമ്പർഷിപ്പിനുള്ള ഫോമിൽ ഒപ്പിടണമെന്ന് പറഞ്ഞാണ് വിളിച്ചത്. ഒപ്പിടാൻ വേണ്ടി കുനിഞ്ഞപ്പോൾ അദ്ദേഹം കഴുത്തിൽ വന്ന് ഉമ്മ വെച്ചു. താല്പര്യമില്ലെന്ന് പറഞ്ഞ് തട്ടിയപ്പോൾ ഒന്ന് സഹകരിച്ചൂടെ, ഞാൻ കല്യാണം പോലും കഴിക്കാതെ നിൽക്കുകയല്ലേ എന്ന് പറഞ്ഞു. എന്റെ കൂടെ നിന്നാൽ ഒരുപാട് നേട്ടമുണ്ടാവും, സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് കൊണ്ടുപോകാം, ഒത്തിരി പണമുണ്ടാക്കാൻ സാധിക്കുമെന്നും ഒക്കെയാണ് idavela babu പറഞ്ഞത്. എന്നാൽ ഞാൻ അവിടെ നിന്നും ഓടിപ്പോവുകയാണ് ചെയ്തതെന്ന് നടി പരസ്യമായി വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ നടൻ മുകേഷും താനറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാമെന്ന് വിചാരിച്ചോ എന്ന് ചോദിച്ച് വിളിച്ചിരുന്നതായിട്ടും നടി ആരോപിച്ചു. നിനക്ക് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടല്ലേ, നീ ആർക്കും കൊടുക്കണ്ട, നീ മെഴുകുകൊണ്ട് അടച്ചു വെച്ചോ എന്ന് പച്ചയായി എന്നോട് സംസാരിച്ചു. ഞങ്ങളെ ഗൗനിക്കാതെ ഒരിക്കലും നിനക്ക് അമ്മ മെമ്പർഷിപ്പ് കിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നും മാത്രമല്ല മുകേഷിൽ നിന്ന് വളരെ മോശമായ ദുരനുഭവം തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നുമാണ് നടി തുറന്നു പറഞ്ഞിരുന്നത്. അതേസമയം സിദ്ദീഖിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനമാണ് എത്തിയിരുന്നത്. നടിയെ പീഡിപ്പിച്ചു എന്ന തരത്തിലാണ് വാർത്തകൾ വന്നിരുന്നത്. സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിലും പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കുകയായിരുന്നു നടന്.